Hello, നമസ്കാരം. DREAM MEDIA Entertainment പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പം ഉള്ളത് വർക്കല പൊന്നുംതുരുത്തിലാണ്. പൊന്നുംതുരുത്തും അവിടുത്തെ പ്രകൃതി മനോഹരമായ ആ ഒരു സൗന്ദര്യമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം, എൻ്റെ പ്രേക്ഷകരെ കാണിച്ചു തരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനിന്ന് ഈ ബ്ലോഗ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ഒരു കാർത്തികേയൻ മാമൻ്റെ ഒരു വള്ളമുണ്ട്. ആ വള്ളത്തിൽ കയറിയിട്ട് നമ്മൾ ആ തുരുത്തിലൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പം ഈ കായലും ഈ പ്രകൃതിയുടെ പല ഭംഗിയുള്ള സ്ഥലങ്ങളും ഞാൻ നിങ്ങളെയൊക്കെ കാണിച്ചു തരുകയാണ്. അപ്പം നമുക്ക് അറിയാം, പ്രകൃതിയൊക്കെ വളരെ നശിച്ച ഒരു സാഹചര്യത്തിലാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഈ പ്രകൃതി എന്നൊക്കെ പറയുന്നത് ഇപ്പം വളരെ മോശം അവസ്ഥയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്രകൃതിയിൽ ആരും സംരക്ഷിക്കുന്നില്ല. പ്രകൃതിയുടെ മരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കായൽ വയൽ ഒക്കെ നികത്തി വരുന്നൊരു സാഹചര്യത്തിലാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കുക, ആ പ്രകൃതിയെ സ്നേഹിക്കുക എന്നൊക്കെയുള്ള ഒരു മെസ്സേജുമായിട്ടാണ് ഞാനും സുന്ദരേശൻ സാറും ഈ ഒരു സൺഡേ ട്രാവലിംഗ് എന്നുള്ള ഒരു എപ്പിസോഡ് എല്ലാ ഞായറാഴ്ചകളിലും ഷൂട്ട് ചെയ്ത് നിങ്ങളിലെത്തിക്കുന്നത്. ഈ ഒരു കായൽ പ്രദേശവും ഈ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളും ഒക്കെ നമുക്കിന്ന് കാണാം. ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ. നമ്മുടെ മാമനെ കൂടെ ഒന്ന് ഇതിൽ കൊണ്ടുവന്നേ. ആ മാമൻ വള്ളം തുഴഞ്ഞ് വരുവാണ്. നമ്മുടെ കാർത്തികേയ മാമൻ മാമൻ രാവിലെ സാറിന് നമുക്ക് വന്ന ഇവിടെ അങ്ങനെ പെട്ടെന്നൊന്നും വള്ളമൊന്നും കിട്ടുന്നതല്ല. പക്ഷേ നമ്മൾ വന്നപ്പോൾ തന്നെ മാമൻ്റെ വള്ളം കിട്ടി. മാമൻ തന്നെ പറഞ്ഞു നിങ്ങൾ വന്നപ്പോൾ ഭയങ്കര ഭാഗ്യമാണ്. കാരണം പെട്ടെന്നൊന്നും ഒരു വള്ളം വള്ളം ഇറക്കാനൊക്കെ ഒരാൾ പാടാണ്. വന്നപ്പോൾ തന്നെ നമുക്ക് ആ മാമൻ്റെ വള്ളം കിട്ടി. കായലിലൂടെ അങ്ങനെ പോവുകയാണ്. അപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താ?
പൊന്നുത്തുരുത്ത്.
ആ പുന്നത്തുരുത്ത്, പൊന്നുംതുരുത്ത് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഇനിയിപ്പോൾ ഒരു പത്തേ മുക്കാൽ ഒക്കെ ആവുമ്പം അവിടുത്തെ ദർശനം കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങും. അപ്പം ആ അവരെല്ലാം ഈ വള്ളത്തിനെ ആശ്രയിച്ചാണ് ഇക്കരെ വരുന്നത്. അപ്പം ഒരുപാട് സംഭവങ്ങൾ, കാരണം ഇപ്പം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടുത്തെ സംഭവങ്ങൾ. വള്ളം, ഓ ഈ വള്ളത്തിൽ യാത്ര ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതിപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ വന്നത് കണ്ട് അത് ആസ്വദിക്കുക തന്നെ വേണം. അപ്പം എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ പ്രോഗ്രാം എല്ലാവരും കാണണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യം എല്ലാവർക്കും മനസ്സിലാവണം. കാരണം പ്രകൃതിയെ എല്ലാവരും സംരക്ഷിക്കണം. ഇങ്ങനെയുള്ള ഈ ഒരു കായലും ഈ മരങ്ങളും വനങ്ങളും ഒക്കെ ഇനിയൊരു നൂറ് വർഷം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ഉണ്ടാവണം.
അടിപൊളിയല്ലേ? നോക്കിക്കേ, ഇവിടെ നിന്ന് അങ്ങ് അറ്റത്തോട്ട് നോക്കിക്കേ,
തന്നെ തന്നെ.
അതൊക്കെ കണ്ടൽക്കാടുകളാണല്ലേ?
ഉം, ഉം, ഉം.
അല്ലേ? ദ്വീപ് പോലെ ഒരു ആ മരങ്ങൾ ഒക്കെ വരുന്ന ആ ഒരു മരം, തെങ്ങ് എല്ലാം ആല്, കുഞ്ഞാലുകൾ, ആ ക്ഷേത്രങ്ങളൊക്കെ വരുന്ന സംരക്ഷിക്കപ്പെടാനുള്ളതാണ്.
അല്ല, എല്ലാ മരങ്ങളും മരം, തെങ്ങ്, അവിടെ ക്ഷേത്രം ക്ഷേത്രം
കാരണം ഈ കാവുകളുമായി ചുറ്റിപ്പറ്റി ഉള്ള ഒരുപാട് പ്രകൃതിയുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ചെറിയ ചെറിയ കണ്ടൽക്കാടുകളും പാറകളും മലകളും നമ്മുടെ നമ്മുടെ ഭൂമിയുടെ തന്നെ ആണിക്കല്ലാണ് ഈ പാറകളെന്നൊക്കെ പറയുന്നത്. ആ പാറകളൊക്കെ സംരക്ഷിക്കുന്നത് കാവുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ കാവുകളും അല്ലെങ്കിൽ മരങ്ങളും വനങ്ങളും ഒക്കെ നമ്മൾ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ജീവിക്കാനുള്ള ഒന്നും ഭാവിയിൽ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമ്മൾ പ്രകൃതി എന്ന് സംരക്ഷിക്കുക. ആ ഒരു മെസ്സേജാണ് എനിക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇത് നമ്മുടെ പതിനൊന്നാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വളരെ റിസ്ക് എടുത്താണ് ഞാനും സുന്ദരേശൻ സാറും കൂടെ ഈ ഒരു പ്രോഗ്രാം എല്ലാ ആഴ്ചയിലും കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഫുഫ്, എന്താ ഒരു സംഭവമല്ലേ! വളരെ ശാന്തതയാണ് അല്ലേ? നമ്മളെല്ലാ ഇതിലും ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ആ മാമനെ കൂടിയൊക്കെ നമ്മൾ സുന്ദരേശൻ സാറെ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അത് ഇന്നിത് പിന്നെ ശാന്തമാണ്.
ശാന്തമാണ്.
അല്ലെങ്കിൽ ഭയങ്കര പിന്നെ കടലിലെ തിരമാല അടിക്കുന്ന കണക്കത്തെ.
ആ തിരമാല പോലെയാണ് അല്ലേ? ആ മാമൻ പറയുന്നതെന്ന്
ഇവിടെ ഇവിടെ
ഓ
പറയുമ്പം
ഇതിന്റെ മേളിലോ? അത് ശരി.
കാറ്റ് കാറ്റ്.
ഇതിൽ ഈ തുരുത്തിൽ ഈ കാറ്റ് കാരണം നല്ല തിരകളുണ്ടെന്ന, ഈ കായലിൽ തിരകളുണ്ടെന്ന. എന്തൊരു ഭംഗിയല്ലേ ഇവിടെ. കേരളത്തിൽ എല്ലാം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ചുമ്മാ ദൈവത്തിൻ്റെ സ്വന്തം നാട്.
അല്ല, ഇത് ഈ സ്ഥലം തോനെ ഉണ്ടായിരുന്നു. ഇപ്പൊ പതിനാറ് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു ആ തുരുത്ത്.
ആ ഇവിടെ തുരുത്തല്ലേ? ആ
ഇപ്പം അതിൻ്റെ മണ്ണൂറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
മണ്ണൂറ്റി മണ്ണൂറ്റി ഇപ്പോൾ കൂടിപ്പോയ ഒരു മൂന്ന് ഏക്കറിനകത്ത് വരുള്ളൂ. ഇത് ഒരു കുടുംബക്കാർക്കുള്ളതാണ്.
തന്നല്ലേ. ഇപ്പം നമ്മുടെ മാമൻ്റെ പേര് മറന്നുപോയി.
ഇപ്പോൾ കാർത്തിക.
ആ കാർത്തികേയൻ മാമൻ പറഞ്ഞ അനുസരിച്ച് ഈ തുരുത്ത് പതിനാറ് പതിനാറ് ഏക്കറിൽ വ്യാപിച്ച് കിടന്ന ഒരു വലിയൊരു ഒരു ചെറിയൊരു ദ്വീപിൻ്റെ അത്രയും തന്നെ ഉള്ളൊരു തുരുത്തായിരുന്നു. പക്ഷേ ഇത് മണലൂറ്റലും മറ്റ് മാഫിയകളുടെ കയ്യേറ്റ ശ്രമമായിട്ട് ഇത് വെറും മൂന്ന് ഏക്കറായിട്ട് കുറഞ്ഞിരിക്കുന്നു. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. പതിനാറ് ഏക്കർ വ്യാപിച്ച് കിടന്ന ഒരു ഇത്രയും വലിയൊരു ദ്വീപ് വെറും മൂന്ന് ഏക്കറിൽ എത്തിച്ചേരണമെങ്കിൽ എത്രത്തോളം മറ്റ് പ്രൈവറ്റ് ഏരിയകൾക്കായിട്ട് കൈയടക്കപ്പെട്ടു എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിതൊക്കെ ശ്രദ്ധിച്ചില്ല, സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊന്നും നാളെ ഉണ്ടാവത്തില്ല. ഇവിടെയൊക്കെ വലിയ ഫ്ലാറ്റുകളും അല്ലെങ്കിൽ ഫാക്ടറികളും ഒക്കെ കെട്ടിപ്പൊങ്ങി ഇവിടെയൊന്നും ജീവാംശമില്ലാത്ത ഒരു സ്ഥലമായിട്ട്.
നമ്മുടെ
സുന്ദരേശൻ സാറും എൻ്റെ കൂടെയുണ്ട്. പിന്നിൽ കാണുന്നതാണ് നമ്മുടെ കാർത്തികേയ മാമൻ. കാർത്തികേയ മാമൻ ആണ് നമ്മളെ ഈ ഇന്നത്തെ നമ്മുടെ സാരഥി നമ്മുടെ കാർത്തികേയ മാമനാണ്. അപ്പം ഈ മാമനെ ഒരിക്കലും നമ്മൾ മറക്കില്ല. കാരണം നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ അവിടെ നിന്ന് ആ മാമൻ പറഞ്ഞു, ഇവിടുത്തെ ഗാർഡായിട്ടൊരു മാമ അവിടെ ഉണ്ടായിരുന്നു. ആ മാമൻ പറഞ്ഞു, നിങ്ങൾ വന്നത് നല്ല സമയമാണ്, കാരണം പുള്ളി ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ സാധാരണ ഈ സമയത്തൊന്നും വന്നു കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളെ അക്കരെ എത്തിക്കാനായിട്ട് കാണത്തില്ല എന്നാണ്. അപ്പം ഈ ഒരു ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇന്ന് നമുക്ക് കാണാനായിട്ട് ഒരുപാട് ഭാഗ്യമുണ്ട്.
പിന്നെ ഇവിടെ ഇരിക്കുന്ന ദൈവങ്ങൾ ഏറ്റവും പിന്നെ പിന്നെ മധ്യത്തിരിക്കുന്നത് ശിവപാർവതിയാണ്.
ആ ആ ആ ആ
അതിൻ്റെ ഇപ്പുറത്ത് ഇരിക്കുന്നത് മഹാവിഷ്ണു, അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് പിന്നെ ഗണപതി.
ആ ആ ഓക്കെ.
അങ്ങനെ മൂന്ന് പേരാണ്.
അപ്പോൾ മാമൻ, ആ കാർത്തികേയ മാമൻ നമുക്ക് പറഞ്ഞു തന്നത് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ആരാധന മൂർത്തികളെ കുറിച്ചാണ്. ശിവപാർവതി ആരാ ആരാധനയും ഗണപതിയും പിന്നെ ആരാ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ മഹാവിഷ്ണു.
പിന്നെ മഹാവിഷ്ണു.
ഇങ്ങനെ നാല് മൂർത്തികളെയാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. ഈ ദൈവങ്ങളുടെയൊക്കെ ആ ഒരു സപ്പോർട്ടോടു കൂടി ഈ ഒരു പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് ഇന്ന് ഞാൻ സൺഡേ കാഴ്ചകളിലൂടെ, സൺഡേ ട്രാവലിംഗ് ബ്ലോഗിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ്. കാരണം ഞാൻ ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ കാറ്റും അധികം സൗണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ആണ് ഞാൻ ഈ വോയിസ് ഇങ്ങനെ തരുന്നത് കേട്ടോ. ഒരു കമൻ്ററി. ഈ വള്ളം ഇങ്ങനെ കാണാൻ എന്താ സെറ്റപ്പ് എന്നറിയാം, വാവ്, എന്താ പറയുക, അടിപൊളി. ഇതാണ് പ്രകൃതി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അപ്പം ഇന്ന് ഏതായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഇന്നത്തെ ഒരു ബ്ലോഗും അല്ലെങ്കിൽ വീഡിയോകളും ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഈ കായലിലൂടെ ഇക്കരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇക്കരത്തെ വിശേഷങ്ങളും അല്ലെങ്കിൽ ഇനി ഇവിടെയുള്ള ക്ഷേത്രവും ഈ കായൽ പരിസരവും ഒക്കെ കണ്ടിട്ട് നമുക്ക് മടങ്ങാം. അപ്പോൾ അപ്പോൾ ഞാനും സാറും ഏതായാലും വള്ളത്തിൽ നിന്നൊക്കെ ഇറങ്ങി വള്ളത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഈ ഇനി ഈ കായലും കായൽ പ്രദേശങ്ങളും ഈ പരിസരവും ഒക്കെ ഒന്ന് കണ്ട് തിരിച്ച് മടങ്ങും. അപ്പം അതുവരെ നിങ്ങൾക്കും ഈ വീഡിയോയിലൂടെ ഈ തുരുത്തും തുരുത്തുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രദേശങ്ങളും ഒക്കെ നമുക്ക് കാണാം. അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഈ കുട്ടിയോട് ചോദിച്ചറിയാം. എന്താ നമ്മൾ ഇവിടെ ഇവിടെ അടുത്താണോ താമസം?
ആ, ഇവിടെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
ആ ആ ആ പിന്നെ ഇവിടെ അടുത്ത് ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഇവിടെ
ഇവിടെ ഒരുപാട് ക്ഷേത്രമുണ്ട്, പക്ഷേ ഇതൊരു സ്പെഷ്യൽ അമ്പലം തന്നെയാണ്.
ആ ആ ഇവിടെ എങ്ങനെ ടൂറിസം ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടാണോ അതോ ഇടയ്ക്കിടയ്ക്ക്?
ടൂറിസ്റ്റ് കേന്ദ്രം ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതെല്ലാം നശിച്ചു പോയി.
ആ ആ ആ ആ
പിന്നെ എന്താണ്, ആ വരും, ടൂറിസ്റ്റൊക്കെ വരും, പക്ഷെ അത്ര ഫേമസ് ഒന്നും അല്ല.
ആ ആ ഓക്കെ. ഇപ്പം ആ മാമൻ വെള്ളത്തിൽ മാമൻ പറഞ്ഞു ഇവിടെ ഒരുപാട് പതിനാറ് ഏക്കർ ഉണ്ടായിരുന്നു, ഇപ്പോൾ വെറും മൂന്ന് ഏക്കറേ ഉള്ളൂ.
എന്നിരുന്നാലും ആ മൂന്ന് ഏക്കറേ ഉള്ളൂ. കാരണം ഈ വെള്ളം കയറി കയറി ഇപ്പം തന്നെ കണ്ടില്ലേ ഒരുപാട് വെള്ളമുണ്ട്.
ആ ആ ഇപ്പം മണലും
ഇത്രയും വെ- സാധാരണ നമുക്ക് അവിടെ ചെന്ന് നിൽക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഇപ്പം തന്നെ ഒരുപാട് വെള്ളം കയറുന്നുണ്ട്.
തന്നെ ഒരുപാട് ഈ മണലും കാര്യങ്ങളൊക്കെ ഊറ്റുമ്പോഴത്തേക്ക് ഒരുപാട് വെള്ളം കയറും.
ആ ഊറ്റലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
ഇത്തരത്തിലിങ്ങനെ കയറി കയറി വരുമ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരുടെ ജനവാസ കേന്ദ്രത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും.
ഉം. ആ ഇവിടെ എന്താ ഇനി കുറച്ച് പ്ലേസേ കാണാനുള്ളൂ. നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ കഴിയുമല്ലോ.
ആ ആ ആ ആ ഒരുപാടുണ്ടായിരുന്നു,
ഇപ്പം തന്നെ ചെറിയ ഒരുപാട് വെള്ളം കയറി നശിച്ചിട്ടുണ്ട് ഒരുപാട്.
നശിച്ചു പോയി. ആ
ഇതൊക്കെ പാർക്കായിരുന്നു, ഇത് മുഴുവൻ പാർക്കായിരുന്നു, ഇപ്പോൾ മുഴുവൻ നശിച്ചു പോയി.
ഓക്കെ. ആ അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ള ഒരിത്, ഒരാളൊരു ചെടിയെങ്കിലും നടുക എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് ഈ ഒരു നമ്മുടെ DREAM MEDIA Entertainment നമ്മുടെ ചാനലിൻ്റെ പേര്, ഈ പ്രോഗ്രാമിൻ്റെ പേര് സൺഡേ ട്രാവലിംഗ് എന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
സൺഡേ ട്രാവലിങ്ങിൽ പ്രകൃതികളെക്കുറിച്ച്, നമ്മുടെ കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള പ്രകൃതികളെ കുറിച്ച് ഒരു വിശകലനം അല്ലെങ്കിൽ അത് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ.
ഓക്കെ
അപ്പോൾ നമുക്ക് പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിക്ക് നമുക്ക് എന്ത് മെസ്സേജാണ് മോളുടെ ഭാഗത്തു നിന്ന് കൊടുക്കുക?
ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ചുരുക്കമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഇവിടെ തന്നെ ട്രിവാൻഡ്രത്ത് തന്നെ ഇതുപോലൊരു ഐലൻഡ് അങ്ങനെ കിട്ടത്തില്ല, കാണത്തില്ല, ആർക്കും കാണത്തില്ല.
ആ ആ
തിരുവനന്തപുരം ജില്ലയിലില്ല.
ആ ജില്ലയിലില്ല.
ജില്ലയിലേ ഇല്ല. ജില്ലയിലെ ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് അകത്തോട്ട് കാണുമ്പോൾ ചെല്ലുമ്പോൾ കാണാൻ കഴിയും എത്രത്തോളം ഭംഗിയുണ്ടെന്ന്, എത്രത്തോളം.
ആ
അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംരക്ഷിക്കണം. ഇപ്പം തന്നെ മുമ്പ് ഞാൻ എൻ്റെ വീട് ഇവിടെയാണ്, ജനിച്ചതൊക്കെ ഇവിടെയാണ്. അപ്പോൾ എത്രത്തോളം ഉണ്ടായിരുന്നെന്നും ഇത്രത്തോളം ഇപ്പോൾ ഇല്ല എന്നും എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നും ഞാനിപ്പോൾ ഒരു ഒരു വർഷമായി വന്നിട്ട് തന്നെ.
ആ ആ
അപ്പോൾ ഇപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം സംരക്ഷിക്കുക, കാണാൻ അവസരമുള്ളവർക്ക് കാണുക, നശിച്ചു പോകാതിരിക്കുക നോക്കുക.
അപ്പം നമ്മുടെ ഈ ഒരു നാട്ടുകാർ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ നാട്ടിനെക്കുറിച്ച് ഒരു വിശദീകരണം എല്ലാവരും കേട്ടു. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ അടുത്ത് ഉള്ള പ്രകൃതിയിൽ ഒരു ചെടിയെങ്കിലും നിങ്ങൾ നടുക. നിങ്ങളുടെ വീട്ടിന് ചുറ്റുപാടുമുള്ള നിങ്ങളുടെ പ്രദേശത്തുള്ള പ്രകൃതി നിങ്ങൾ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ കുട്ടിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അവളുടെ ആ ഒരു കുഞ്ഞുനാൾ മുതൽ വളർന്ന ഒരു ഏരിയയാണ്, ആ ഏരിയയുടെ അവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ നിങ്ങളുടെ പ്രദേശത്തെ പ്രകൃതിയെയും അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ നേച്ചർ ഫുള്ളായിട്ട് സംരക്ഷിക്കണം എന്നുള്ള എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ജീവിക്കുക. ഒരു പുൽനാമ്പ് പോലും നശിപ്പിക്കപ്പെടാതെ നമ്മൾ നമ്മുടെ ജീവിതകാലം സംരക്ഷിക്കുക. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ടും മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു കുഞ്ഞ് കാട്ടിനകത്തോട്ട് കയറുന്ന പോലെ ഉണ്ട്. പക്ഷേ ആ കാട് അന്ന് നമ്മൾ പഴയ എപ്പിസോഡുകളിൽ കണ്ടതുപോലെ ആ കാട് കഴിഞ്ഞിട്ടൊരു ഭയങ്കര ഒരു സ്വർഗം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ഇവിടെ.
കാട് തന്നെയാണ്.
നമുക്കിവിടെ നിന്ന് മുന്നോട്ട് കുറേ കൂടെ മുന്നോട്ട് പോവാം.
ഇപ്പോൾ ഇതൊരു പഴയൊരു ചിൽഡ്രൻസ് പാർക്കാണ്. കാരണം കുറച്ച് പൈസയൊക്കെ മുടക്കി ഇതൊരു ഗാർഡനായിട്ട് ഒരുക്കിയിരുന്ന ഒരു സംഭവം, കുട്ടികളൊക്കെ വന്ന് കാണാനും അല്ലെങ്കിൽ ഒരു തീർത്ഥാടനം, തീർത്ഥാടനം എന്ന് പറയാൻ പറ്റില്ല, ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി വളരെ മനോഹരമാക്കി ചെയ്തിരുന്ന ഒരു സ്ഥലമാണിത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള മറ്റ് സ്ഥലങ്ങളൊക്കെ ഇപ്പം നശിച്ച് കാട് കയറിയ ഒരവസ്ഥയിലാണുള്ളത്. അപ്പം ഇനി നമുക്ക് മുന്നോട്ട് പോയാൽ എന്തെല്ലാം കാര്യങ്ങൾ കാണാൻ കഴിയും. ഇപ്പോൾ വരുന്നവർക്ക് തന്നെ ഒന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ തന്നെ വേണമെങ്കിൽ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ വൃത്തിയായ രീതിയിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഇപ്പം നശിച്ച് പോയൊരവസ്ഥയിലാണ്. കാരണം ഈ ഒരു കാട്ടിനകത്തോട്ട് ഇങ്ങനെ കയറി പോകാനായിട്ട് ഭയങ്കര ഒരു അടിപൊളി വ്യൂ അല്ലേ സാർ? നോക്കിയേ, എന്താ പൊളിയല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഒരു വനത്തിനകത്തൂടെ കയറി പോകുന്ന ഒരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാട്ടിനകത്തൂടെ ഇങ്ങനെ പോകാൻ എന്താ രസമല്ലേ. ഒരു ചെറിയൊരു കുറ്റിക്കാട് വരുന്നുണ്ട്. നമുക്ക് ആ കുറ്റിക്കാടിലേക്ക് കയറി അവിടെ എന്താണുള്ളതെന്ന് നോക്കാം. ഈ കശുമാവൊന്നും ഇപ്പോൾ കാണാനില്ല അല്ലേ? കശുമാവ് എങ്ങുമില്ല. ഇപ്പം നമ്മളില്ല കർണാടകയിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഇവിടെ ഒരു സംഭവമുണ്ട്. നമ്മൾ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ വനത്തിനകത്ത് തപസ് ചെയ്യുന്നൊരു മുനി ഇതായിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാണിച്ചു തരാം. കുറച്ച് നമുക്ക് അടുത്തോട്ട് പോകാം. ഇതെന്ത് സംഭവം നോക്കിയേ, ഇത് ചുമ്മാ ഉണ്ടാക്കി വെച്ചേക്കുന്നതായിരിക്കും അല്ലേ, ഒരു പാർക്കായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. അപ്പം ഇതുപോലെ വേറെ രണ്ട് മൂന്ന് വിഗ്രഹങ്ങൾ ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. എല്ലാം മറിച്ചിട്ടേക്കുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ. ആ തറയെ കിടക്കുന്നതാന്ന് തോന്നുന്നു. ആ ഇവിടെ ഒരു ഒരു ആ ഒരു സ്ത്രീ വിഗ്രഹമാണ് ഇത്. നിൽക്കുന്ന, ഇവിടെ കിടക്കുന്ന ഒരു സംഭവമാണ്. വളരെ നല്ല മനോഹരമായ രീതിയിൽ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയുടെ വിഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്കിനി കുറച്ച് മുന്നോട്ട് പോകാം. അവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. മുള, ആല്, മാവ് അങ്ങനെ തുടങ്ങി വേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ഒത്തിരി സംഗതികളുണ്ട്, നമുക്കെല്ലാം കാണാം. ഈ ഒയർ കുരുങ്ങാതെന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇവിടെ പഴയ ഒരു അടിപൊളി വാതിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ വാതിലൊക്കെ നോക്കി അടിപൊളിയല്ലേ, സെറ്റപ്പില്ലേ. വാവ്, ഒരു മുളം കാട് നോക്കി, അടിപൊളി. കാറ്റടിക്കുന്ന സൗണ്ട് എങ്ങനെയാണെങ്കിൽ ഈ ഈ സാധനത്തിൽ തട്ടിയിട്ടേ ഭയങ്കര സൗണ്ടായിരിക്കും, ഊത്തും വിളിയും ബഹളവും ഒക്കെ കാണും. വാ, ഇവിടെ നിന്ന് ആ സൂര്യൻ്റെ ആ വെളിച്ചം പൊളി തന്നെ. അപ്പം സാറിൻ്റെ പുറകെ ഉണ്ട്, നമ്മുടെ സുന്ദരേശൻ സാറ് പുറകെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ആ ക്ഷേത്രത്തിൻ്റെ കവാടം എന്ന് പറയുന്നത്. ഈ തുരുത്തിനകത്തൊരു ക്ഷേത്രമുണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, അതിതാണ്. അപ്പം നമുക്ക് അവിടെ ഒരുപാട് ഭക്തരൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആ ഒരു നട അടയ്ക്കുമ്പോഴാണ് ഇവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് തന്നെ പോവാണ്. ഇത് ഇവിടെ വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ വലിയൊരു ക്ഷേത്രമാണ്, നമുക്ക് കാണാം. ഇങ്ങനെ നോക്കുമ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകാൻ പറ്റും. ഇവിടെ ആ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമല്ലേ
എന്തോ അതെന്താണെന്നറിയില്ല കേട്ടോ.
ആയിരിക്കും. ഈ തുരുത്തിലൊക്കെ വലിയ ഇതൊക്കെ കാണും. ഇവിടം വരെ വന്നതല്ലേ, അപ്പം ജസ്റ്റ് ഒന്ന് തൊഴുതിട്ടൊക്കെ വരാം എന്നുള്ള ഇതിൽ സാറ് അകത്തേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഇവിടെ കുറേ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വഴിയെ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ഒരുപാട് മരങ്ങൾ, ഒരു ചെറിയ ദ്വീപാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത മരങ്ങളൊന്നുമില്ല. നോക്കിക്കേ, ശരിക്കും മരങ്ങളാണ്. പൂജയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പം നമുക്കിവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാം. അപ്പം ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി സ്ഥലങ്ങളാണ്. ഇനി താഴോട്ട് പോയാൽ കുറേ സ്ഥലങ്ങളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇവിടുത്തെ നാഗരാജാവ് അങ്ങനെയൊക്കെയുള്ള കാവുകളാണ്. ഇവിടെ ആരാധനയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ് നാഗേക്ഷി, നാഗരാജാവ്. ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പഴയൊരു വഴിയാണ്.
പതിനൊന്നേ മുക്കാലായേ പോകാൻ പറ്റും. ഇവിടെ പതിനൊന്ന് മണിയായേ പോകും.
അപ്പോൾ നമ്മൾ കായലിൻ്റെ മറ്റൊരു വശമാണിത്. ഇവിടെ നിന്ന് കാണാൻ ഇത് സെറ്റപ്പ് സ്ഥലം നോക്കിക്കേ ഇവിടെ, എൻ്റെ പൊന്നേ അടിപൊളി. അപ്പം ഇവിടെ ഒരു വള്ളം കിടക്കുന്ന കണ്ടിട്ട് അങ്ങനെ അതിൽ കയറിയിരുന്നു. ഏതായാലും ഭയങ്കര വെയിലായത് കാരണം ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ക്ലിയർ കിട്ടുന്നില്ല ഒരവസ്ഥയാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടെ. അവൻ്റെ വള്ളമാണ് അത്. അപ്പം പുള്ളി വള്ളമൊക്കെ എടുത്ത് പോവാണ്. ഇത് ഭംഗിയുള്ള സംഭവമാണ്. പുള്ളി വള്ളം കൊണ്ട് പോയി. ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഫീലാണ് ഒരു വള്ളം അകലേക്ക് അകലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അല്ലേ, വല്ലാത്തൊരു എന്തോ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര. നമ്മൾ എന്തൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്താലും വള്ളം, വെള്ളത്തിലൂടെ ജലയാത്ര അല്ലേ, അയ്യോ അതൊരു സംഭവം. നോക്കിയാൽ എന്താ ഈ സംഗതി, എൻ്റെ അമ്മോ. ഈ ഓലയുടെ ഇതിൻ്റെ സജഷനിലൂടെയൊക്കെ വരുന്ന ആ വ്യൂ നോക്കിയേ, പൊളി തന്നെ നമ്മുടെ പൊന്നും തുരുത്ത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇനിയിപ്പം കായലൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ, കായലൊക്കെ ഫുൾ വൈറ്റായി. ഇനിയിപ്പോൾ തണലുണ്ടെങ്കിൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് പോയി നോക്കാം, അവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇനിയും ഉണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായിട്ട് കിടക്കുന്നത് ഈ കായലാണ്. ഈ കായലും ഈ കായലിൻ്റെ കുറേ സംഭവങ്ങളുമൊക്കെയാണ് ഇവിടെ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതൊരു കുളമാണ്, പഴയ കുളമാണ്. ഓ, അപ്പം ഇതിനകത്തോട്ട് പോവാം. ഇത് കുറച്ചൊരു സംഭവം നേരത്തെ കണ്ട കായലിൻ്റെ മറ്റൊരു ഭാഗമാണിത്. വാവ്, പൊളി ചേട്ടാ, അടിപൊളിയേ, സെറ്റ്. അയ്യോ, ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഈ സംഗതികളൊക്കെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു എന്നാണ് കരുതിയത്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. വളരെ അടിപൊളിയായിട്ട് ഇതാ. അപ്പോൾ ഏതായാലും ഇതുവഴി വളരെ സാഹസികമായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. വാവ്, അയ്യോ, വളരെ റിസ്ക് എടുത്ത് അടിപൊളി കേട്ടോ അല്ലേ. ഇവിടെ ഇങ്ങനെ ഇരിക്കുക എന്ത് സെറ്റാന്ന് നോക്കിയാൽ കായലും കായലിൻ്റെ പരിസരവും. അപ്പോൾ നമ്മളിന്ന് കണ്ടത് തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് താലൂക്കിലെ വക്കം എന്ന സ്ഥലത്ത് വർക്കല പ്രദേശത്തുള്ള പൊന്നും തുരുത്ത് ആണ് നമ്മൾ കണ്ടത്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടു. ഒരുപാട് ന്യൂനതകളും അല്ലെങ്കിൽ തന്നെ പോസിറ്റീവ് എനർജി തരുന്ന ഒരുപാട് പ്രകൃതിയിലെ മനോഹരമായ സംഭവങ്ങൾ നമ്മളെല്ലാവരും കണ്ടു. ഈ കായലും ഈ ഈ ഉൾവനവും വനത്തിനകത്തുള്ള ആ ക്ഷേത്രവും അവിടെ ആരാധിക്കുന്ന ഒരുപാട് പ്രകൃതി ദൈവങ്ങളും കാവുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കണ്ടു. നമ്മൾ ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ ഞാൻ പറയുകയാണ്, ഈ പ്രകൃതിയൊക്കെ നമ്മൾ സംരക്ഷിക്കുക. ഈ നമ്മുടെ ജീവവായു അല്ലെങ്കിൽ നമ്മുടെ ജീവൻ, മനുഷ്യൻ്റെ ജീവ ജീവായുസ് എല്ലാം ഈ പ്രകൃതിയിൽ അടങ്ങിയിരിക്കുകയാണ്. ഈ പ്രകൃതിയാണ് നമ്മളെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ എല്ലോ നാച്ചുറലായിട്ടുള്ള ദൈവം അപ്പാടെ സൃഷ്ടിച്ച ഒന്നും നമ്മളായിട്ട് നമ്മൾ മനുഷ്യർക്ക് ഒന്നും പിഴുതു മാറ്റാനോ അല്ലെങ്കിൽ അത് നശിപ്പിക്കാനോ ഉള്ള അർഹതയില്ല. പക്ഷേ നമ്മൾ മനുഷ്യർ കൈയടക്കി എല്ലാം നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം മാറി നമ്മളെല്ലാവരും ഈ പ്രകൃതിയെ എല്ലാവരും സംരക്ഷിക്കുക, ഇതിനെ നിലനിർത്തുക. ഈ കായലൊക്കെ ഇനിയും ഒരു നൂറ് വർഷം കഴിയുമ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാവണം. ഇനി നമ്മൾ ഇതിൽ നിന്നൊക്കെ മണലൂറ്റിയും അല്ലെങ്കിൽ ഇത് നശിപ്പിച്ച് കളയുമ്പോഴത്തേക്ക് ഫുൾ വെള്ളം കയറി ഈ തുരുത്ത് നഷ്ടപ്പെടും. കാരണം ഈ മനോഹരമായ ഈ ഒരു തുരുത്ത്, ഈ മരങ്ങൾ എല്ലാം വെള്ളം കയറി ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ കായലും കായൽ പ്രദേശങ്ങളും കായലിൻ്റെ കായലിൽ വലിയ മലിനീകരണമൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ അതിനെ സംരക്ഷിക്കുക. അപ്പം എല്ലാവർക്കും നമ്മുടെ സൺഡേ ട്രാവലിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സൺഡേ ട്രാവലിങ്ങിൻ്റെ പതിനൊന്നാമത് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു തുരുത്തും തുരുത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളും നമ്മൾ കണ്ടു. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലെ പ്രകൃതിയിലെ മനോഹരമായ പല സ്ഥലങ്ങളും നമുക്ക് കാണാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആ ഒരു പച്ചപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും പ്രകൃതിയെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ഇത് നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും കൂടെയാണ് ഞാൻ പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാനും എന്നോടൊപ്പം നമ്മുടെ സുന്ദരേശൻ സാറുമുണ്ട്. നമ്മൾ എല്ലാ ഞായറാഴ്ചകളിലും പ്രകൃതി സംരക്ഷണ മെസ്സേജുമായി മുന്നോട്ട് ഒരുപാട് ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ ആ പച്ചപ്പ് വിരിച്ച വഴികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള മെസ്സേജുമായി മുന്നോട്ട് പോവുകയാണ്. സൺഡേ ട്രാവലിംഗ് നിങ്ങൾ എല്ലാവരും എല്ലാ ആഴ്ചയും കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മളിടുന്ന ഇനി ഇടുന്ന മുന്നോട്ട് സഞ്ചരിക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ അമർത്താൻ നിങ്ങൾ മറക്കാതിരിക്കുക എന്ന് വീണ്ടും വീണ്ടും മെൻഷൻ ചെയ്ത് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയുമാണ് നമുക്ക് വേണ്ടത്. ഈ പ്രകൃതിയിലെ മനോഹരമായ ഒരുപാട് വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനായി ഞാനും സുന്ദരേശൻ സാറും മുന്നോട്ടുള്ള ഈ ജൈത്രയാത്ര തുടരുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഈ എപ്പിസോഡ് ഈ തുരുത്തിൻ്റെ പ്രദേശങ്ങളും മറ്റ് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഓക്കെ.